സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന തളിര് സ്കോളർഷിപ്പിൻ്റെ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കോഴിക്കോട് രാജ്യാന്തര വിമാനത്താവളം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം ജില്ല. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇടവപ്പാതി. വൈദ്യുതിയിൽ ഓടുന്ന വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിന് ഏത് നിറമായിരിക്കും? പച്ച. ഹെപ്പറ്റൈറ്റിസ് ബി എന്ന രോഗം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ. അധികാരം കൊയ്യണമാദ്യം നാം അതിനുമേലാകട്ടെ പൊന്നാര്യൻ ഈ വരികൾ ആരുടേതാണ്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇന്ത്യയുടെ പാർലമെൻറ്റ് മന്ദിരം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സൻസദ് ഭവൻ. കൊൽക്കത്ത നഗരം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഹൂഗ്ലി നദി. മലയാളം ഔദ്യോഗിക ഭാഷയായി ഉള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ലക്ഷദ്വീപ്, പുതുച്ചേരി. അസ്വാൻ അണക്കെട്ട് ഏതു രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഈജിപ്റ്റ്. നൈൽ നദിക്ക് കുറുകെയുള്ള അണക്കെട്ടാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡു. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്ന ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ശ്രീഹരിക്കോട്ട. ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാര്യവട്ടം, തിരുവനന്തപുരം. അമേരിക്ക നാഗസാക്കിയിൽ പ്രയോഗിച്ച അണുബോംബിന് നൽകിയ പേര് എന്താണ്? ഫാറ്റ്മാൻ. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും മധ്യേ സ്ഥിതി ചെയ്യുന്ന കടലിടുക്ക് ഏതാണ്? പാക് കടലിടുക്ക്. പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കായി കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നിക്ഷേപ പദ്ധതി ഏതാണ്? Sukanya Samriddhi Yojana S S Y. ഏത് വിളയെ ബാധിക്കുന്ന രോഗമാണ് കുറുനാമ്പ് എന്നത്? വാഴയെ ബാധിക്കുന്ന രോഗമാണ് കുറുനാമ്പ്. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? V V Ayyappan. എന്നാണ് ലോക സാക്ഷരതാ ദിനമായി ആചരിക്കുന്നത്? സെപ്റ്റംബർ എട്ടിനാണ് സാക്ഷരതാ ദിനം. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. മൂന്ന് ലക്ഷം രൂപ സമ്മാനത്തുകയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആരാണ്? സി രാധാകൃഷ്ണൻ.
ഏറ്റവും കൂടുതൽ തവണ the best FIFA football പുരസ്കാരം നേടിയ ഫുട്ബോൾ താരം ആരാണ്? Lionel Messi. അമ്പത്തിമൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരം നേടിയ പി എൻ ഗോപികൃഷ്ണന്റെ കവിതാ സമാഹാരത്തിന്റെ പേര്? കവിത മാംസഭോജിയാണ്. യജ്ഞം എന്ന മലയാള നോവൽ രചിച്ചത് ആരാണ്? K B Sridevi. മഞ്ഞുപുലിയെ ദേശീയ ചിഹ്നമായി പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? കിർഗിസ്ഥാൻ. ഇന്ത്യൻ വനമഹോത്സവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? K M Munshi. Morara സമരത്തിൽ പങ്കെടുത്ത കമ്മ്യൂണിസ്റ്റ് നേതാവ് കെ പി ആർ ഗോപാലനെ വധശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടിയത് ഏത് ദേശീയ നേതാവിന്റെ ഇടപെടലിനെ തുടർന്നാണ്? മഹാത്മാഗാന്ധി. പ്രഭാ ആത്രേ ഏത് കലയിലാണ് പ്രശസ്തയായിരുന്നത്? ഹിന്ദുസ്ഥാനി സംഗീതം. കേരള ഡിജിറ്റൽ സർവകലാശാല സ്വന്തമായി വികസിപ്പിച്ച എ ഐ പ്രോസസർ ഏതാണ്? കൈരളി. ചന്ദ്രനിൽ പേടകം ഇറക്കിയ അഞ്ചാമത്തെ രാജ്യം ഏതാണ്? ജപ്പാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റലായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ സാമൂഹിക ആരോഗ്യ കേന്ദ്രം? കക്കോടി, കോഴിക്കോട്. നാസയും I S R ഒയും സംയുക്തമായി ആരംഭിച്ച ബഹിരാകാശ ഗവേഷണ പദ്ധതിയായ നാസ ഇസ്രോ സിന്തറ്റിക് അപ്പർച്ചർ റഡാറിന്റെ ചുരുക്കപ്പേര് എന്താണ്? നിസാർ. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലും കരീബിയൻ കടലിലുമായി വ്യാപിച്ചു കിടക്കുന്ന ദ്വീപ് രാജ്യങ്ങളെ പൊതുവെ വിളിക്കുന്ന പേരെന്താണ്? West Indies. പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷ ഉറപ്പുവരുത്തുന്ന കേരള പോലീസ് സംവിധാനം? Pink beat. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ വനിത ആരായിരുന്നു? വാലന്റീന തെരഷ്കോവ. കല്ലടയാറിന്റെ പതനസ്ഥാനം എവിടെയാണ്? അഷ്ടമുടിക്കായൽ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാണ്? എൻ എച്ച് അറുപത്തിയാറ്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? മലപ്പുറത്താണ് കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആസ്ഥാനം. നവോത്ഥാന നായകൻ കുറുമ്പൻ ദൈവത്താന്റെ ജന്മസ്ഥലം എവിടെയാണ്? ആറന്മുള.
ഭഗവത്ഗീത മഹാഭാരതത്തിലെ ഏത് പർവ്വത്തിൽ ഉള്ളതാണ്? ഭീഷ്മപർവം. കേരള സർക്കാർ ഏത് ദിവസമാണ് കർഷക ദിനമായി ആചരിക്കുന്നത്? ചിങ്ങം ഒന്ന്. ലോകബാങ്കിൻ്റെ പ്രസിഡന്റായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ ആരാണ്? അജയ് ബംഗ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യാന്തര ബുക്കർ പുരസ്കാരം നേടിയ ബൾഗേറിയൻ എഴുത്തുകാരൻ? ജോർജി ഗോസ്പോഡിനോവ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി ക്ഷേമനിധി ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.